ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹമാസ് തലവൻ ismail haniyeh ഇറാന്റെ മണ്ണിൽ ശത്രുക്കളുടെ കൈകളാൽ മരണപ്പെട്ടത് ഇറാനെ പ്രകോപിതരാക്കിയിരിക്കുകയാണ്. എന്നാൽ ഹനിയയുടെ മരണത്തിൽ ഇറാന്റെ പ്രതികരണത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാനും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ ചിലരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. ഇസ്രയേലിനെതിരെ എങ്ങനെ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഇറാനിയൻ സർക്കാർ തമ്മിൽ തർക്കത്തിലാണ്. ടെൽ അവീവിലും മറ്റു പ്രധാന ഇസ്രയേലി നഗരങ്ങളിലും നേരിട്ടുള്ളതും കഠിനവുമായ മിസൈൽ ആക്രമണത്തിന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രേരിപ്പിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് അധികാരമേറ്റ പ്രസിഡന്റ് പെസെഷ്കിയാൻ ഈ ആക്രമണ തന്ത്രത്തിനെതിരെ പിന്നോട്ട് നിൽക്കുകയാണ്. താരതമ്യേന മിതവാദപരമായ നിലപാടുകൾ പിന്തുടരുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വിജയിച്ച പെസെഷ്കിയാൻ കൂടുതൽ കണക്കുകൂട്ടലോടെ കൂടിയുള്ള പ്രതികരണത്തിനായാണ് വാദിക്കുന്നത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ഇസ്രായേലിനു പുറത്ത്, പ്രത്യേകിച്ച് Republic of Azerbaijan, Iraqi Kurdistan തുടങ്ങിയ സമീപ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മൊസാദ് താവളങ്ങളിൽ ആക്രമണം നടത്താൻ ആഹ്വാനം ചെയ്യുന്നു. ഈ സമീപനം ഇസ്രായേലുമായുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ അപകട സാധ്യത കുറയ്ക്കും. ഇതുതന്നെയാണ് പെസെഷ്കിയാന്റെ വാദവും. എന്നാൽ ഈ സംഘർഷം ഇറാന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ തിരിച്ചടി മുന്നിൽ കണ്ടാണ് പെസെഷ്കിയാന്റെ ഓരോ നീക്കവും. തന്റെ രാജ്യത്തിന്റെ ഹൃദയത്തിൽ വെച്ച് തന്റെ അതിഥി കൊലപ്പെടുമ്പോൾ പ്രതികരിക്കാതെ ഇരിക്കാൻ ഒരു പ്രസിഡന്റിനും സാധിക്കില്ല. പ്രത്യേകിച്ച് ഇറാന്റെ പരമാധികാരം, പ്രാദേശിക സമഗ്രത, ദേശീയ സുരക്ഷ, അന്താരാഷ്ട്ര നിയമങ്ങൾ, ഐക്യരാഷ്ട്രസഭാ കരാർ എന്നിവയുടെ നഗ്നമായ ലംഘനം കൂടിയാണ് ഇറാന്റെ മണ്ണിലെ ഹനിയയുടെ മരണം. ഇറാന്റെ പ്രാദേശിക സമാധാനത്തെയും സുരക്ഷയും എല്ലാം ആ ഒരു മരണം ചോദ്യം ചെയ്തു. ഇറാനിയൻ ഗവൺമെന്റിനുള്ളിൽ ചരിത്രപരമായി തന്നെ കാര്യമായ സ്വയംഭരണവും സ്വാധീനവും ആസ്വദിച്ചിട്ടുള്ള ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഇസ്രായേലുമായുള്ള വലിയ ഏറ്റുമുട്ടൽ ഒഴിവാക്കാനുള്ള പെസെഷ്കിയാന്റെ ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്നുണ്ട്. പ്രസിഡന്റിന്റെ കൂടുതൽ സംയമനത്തോടെയുള്ള സമീപനത്തെ സംഘടന പ്രധാനമായും തള്ളിക്കളയുകയാണ്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയോട് വിശ്വസ്തനായി തുടരുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ മേൽ തന്റെ അധികാരം ഉറപ്പിക്കുന്നതിൽ പെസെഷ്കിയാൻ വിമർശനങ്ങളും വലിയ തോതിലുള്ള സംഘർഷവും നേരിടുന്നുണ്ട്. കൊലപാതകത്തിൽ നിന്ന് ഇറാന് നേരിടേണ്ടി വന്ന അപമാനത്തെ അഭിമുഖീകരിക്കുന്നതിനേക്കാൾ ഒരാഴ്ച നീണ്ട അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് പദവിയെ തുരങ്കം വെക്കുന്നതായാണ് ഇസ്ലാമിസ്റ്റ് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇസ്രയേലിനോടുള്ള ആക്രമണ സ്വഭാവം പെസെഷ്കിയാൻ നോക്കിക്കാണുന്നത്. അപമാനത്തിന് നേരിട്ട് തിരിച്ചടി നൽകുന്നതിനു പകരം ലെബനനിലെ തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി ഇസ്രയേലിനെ ആക്രമിക്കാനാണ് ഇറാന്റെ നീക്കം. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇറാൻ പ്രസിഡന്റ് നേരിട്ടുള്ള യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നത് തീർച്ചയാണ്. എന്നാൽ പ്രതികാരം ചെയ്യുകയും വേണം. ഇതാണ് നിലവിൽ ഇറാന്റെ അവസ്ഥ. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നാകട്ടെ ഇസ്രയേലിനു നേരെ ആക്രമണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിലെ പ്രദേശങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവയിൽ ഏറെയും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും ആക്രമണം തുടരുമെന്നും Hezbollah secretary general Hassan Nasrallah വ്യക്തമാക്കി.